ഓം ശാന്തി. സംഘടനയിൽ ഇരുന്ന് തന്നെ ലക്ഷ്യവും ലക്ഷണവും സമാനമാക്കുന്ന സദാ ശക്തിശാലി ആത്മാ ആയി ഭവിക്കട്ടെ. സംഘടനയിൽ പരസ്പരം കാണുമ്പോൾ ഉണർവിലും ഉത്സാഹത്തിലും വരുന്നു, അതേസമയം ആലസ്യത്തിലും വരുന്നു. അപ്പോൾ ചിന്തിക്കും, ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളും ചെയ്താൽ എന്തു സംഭവിക്കാനാണ്? അതിനാൽ സംഘടനയിൽ നിന്നും ശ്രേഷ്ഠമാകാനുള്ള സഹയോഗമെടുക്കുക. ഏത് കർമ്മവും ചെയ്യുന്നതിന് മുൻപേ വിശേഷ ശ്രദ്ധ അഥവാ ലക്ഷ്യമുണ്ടാകണം. എനിക്ക് എന്നെ സമ്പന്നമാക്കി സാമ്പിൾ ആകുക തന്നെ വേണം. ഞാൻ സ്വയം ചെയ്ത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. പിന്നെ ഇടയ്ക്കിടെ ഈ ലക്ഷ്യത്തെ പ്രത്യക്ഷത്തിൽ കൊണ്ടുവരിക. ലക്ഷ്യവും ലക്ഷണവും യോജിപ്പിച്ചു പോകുക. അപ്പോൾ ശക്തിശാലി ആത്മാ ആയി മാറും. ഓം ശാന്തി.